സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ബിരുദതല പൊതുപ്രവേശന പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിന് കൈറ്റ് ആവിഷ്കരിച്ച കീ ടു എൻട്രൻസ് പദ്ധതിക്ക് തുടക്കമായി. ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ കൈറ്റ് വിക്ടേഴ്സിൽ ക്ലാസുകൾ സംപ്രേഷണം ചെയ്തു തുടങ്ങും. പദ്ധതിയുടെ ഭാഗമായി കൈറ്റ് തയ്യാറാക്കിയ പോർട്ടൽ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ നൂറുദിന പരിപാടിയുടെ ഭാഗമായാണ് കൈറ്റ് ആവിഷ്കരിച്ച കീ ടു എൻട്രൻസ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പൊതുവിദ്യാലയങ്ങളിലെ ബിരുദതല പൊതുപ്രവേശന പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിനായാണ് പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയുടെ ഭാഗമായി കൈറ്റ് തയ്യാറാക്കിയ പോർട്ടൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഭാഗത്തിലെ എട്ടു ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലോഗിൻ സൗകര്യമൊരുക്കുന്ന കേരളത്തിലെ ഏറ്റവും ബൃഹത്തായ പൊതുപ്രവേശന പരിശീലന സംവിധാനമാണിതെന്ന് KITE സിഇഒ കെ അൻവർ സാദത്ത് പറഞ്ഞു. ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ കൈറ്റ് വിക്ടേഴ്സിൽ ക്ലാസുകൾ സംപ്രേഷണം ചെയ്തു തുടങ്ങും. ചോദ്യാവലികൾ, അസൈൻമെന്റുകൾ, മോക്ക് ടെസ്റ്റ് എന്നിവ ഈ പോർട്ടൽ വഴി ചെയ്യാനാകും. ഓരോ വിഷയത്തിന്റെയും അരമണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസുകൾ സംപ്രേഷണം ചെയ്തതിനു ശേഷമാണ് പോർട്ടലിൽ മോക്ക് ടെസ്റ്റും അസൈൻമെന്റുകളും ലഭ്യമാവുക. ഓരോ ക്ലാസിന്റെയും സ്കോർ നോക്കി കുട്ടികൾക്ക് നിരന്തരം മെച്ചപ്പെടുത്താൻ ഇതുവഴി അവസരം ലഭിക്കും. Kairali News, തിരുവനന്തപുരം.